ഹലോ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറയുന്നത് ഇന്ന് ഞങ്ങൾ പഴനിയിലേക്ക് പോവാണ്. ഫാമിലി ആയിട്ടാണ് പോകുന്നത് കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ പൊള്ളാച്ചി റോഡാണ്, ഗോവിന്ദപുരം പൊള്ളാച്ചി റോഡാണ് ഈ കാണുന്നത്. അപ്പുറം ഇപ്പുറം നിറയെ പുളിമരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതുകൊണ്ട് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. കുറേ ദൂരം ഇങ്ങനെയാണ്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിലിപ്പോൾ ഇങ്ങനെ അപ്പുറം ഇപ്പുറം മരങ്ങളൊക്കെ ഉള്ള ഒരു റോഡ് കാണാൻ കിട്ടാറില്ലല്ലോ. എല്ലാം തന്നെ മുറിച്ച് മാറ്റിയിട്ടുള്ള പുതിയ റോഡുകളാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഞാൻ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ പഴനിയിലേക്ക് പോകുമ്പോൾ പഴനിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഭഗവാനോട് ജ്ഞാനപ്പഴം കിട്ടാത്തതിന് പിണങ്ങിയിട്ടാണല്ലോ മുരുകൻ നാം പഴനിമലയിൽ വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ടുള്ള കാഴ്ചകൾ അങ്ങനെയാണ്. അത് കാണിച്ചു തരാം കേട്ടോ. ഒരുപാടൊന്നുമില്ല. ഇപ്പോൾ പഴയ പോലെ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല. കാരണം അതിനകത്തേക്ക് ഫോണൊന്നും കൊണ്ടുപോകാൻ നമുക്ക് പറ്റില്ല. അപ്പം നമ്മൾ മലയൊക്കെ ഇറങ്ങി താഴെ വന്നിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഈ മരങ്ങളുടെ കാഴ്ചകളാണ്. ഇതൊക്കെ പുളിമരങ്ങളാണ്. എല്ലാത്തിലും നിറയെ പുളികളുണ്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള കാഴ്ചയായിട്ട് തോന്നി. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ദൂരം ചെല്ലുമ്പോൾ നാഗപട്ടണം റോഡാണിത്. പുതുതായിട്ട് ഇനാഗ്രേ പുതുതായിട്ട് പണിത് നിർത്തിയേക്കുന്നതാണ്. ഇനാഗ്രേഷൻ കഴിഞ്ഞോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഡയ ആകാശം ഡയമണ്ട് നെക്ലസ് ഇട്ട പോലെയാണ് ലൈറ്റൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു സമയം ഒരു അഞ്ചര ഒക്കെ ആവുന്നേ ഉള്ളൂ. അപ്പത്തേനും തന്നെ ഇരുട്ടായി, ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് അവർ. അപ്പോൾ ഇതൊരു നല്ല കാഴ്ചയായിട്ട് തോന്നി. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെയല്ല, സ്ട്രെയിറ്റ് റോഡുകളാണ്, കുറച്ചുകൂടി നല്ല റോഡുകളാണ്. അതുകൊണ്ട് ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു ഗൾഫാണ് വിചാരിക്കില്ലേ. നമ്മുടെ നാട്ടിനേക്കാളും കൂടുതൽ തെങ്ങൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. കേരളത്തിനേക്കാളും മനോഹരമായിട്ടാണ് ഇപ്പോൾ തമിഴ്നാട് നിൽക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഇത് കേരളമാണെന്നേ പറയുള്ളൂ, അത്രയും മനോഹരമാണ്. കാരണം എന്താ വെച്ചാൽ തെങ്ങിൻ്റെ എണ്ണം നമ്മുടെ നാട്ടിൽ കുറവും അവരുടെ നാട്ടിൽ കൂടുതലും ആയിട്ടാണ് കണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഈ റോഡിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാൻ എടുത്തതാണ്. പിന്നെ ഇങ്ങനെ കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോഴാണ് നല്ല കാറ്റാടിപ്പാടങ്ങളൊക്കെ ആയിട്ടുള്ള റോഡ് കാണാൻ പറ്റിയത് കേട്ടോ. കാറ്റാടി യന്ത്രങ്ങൾ. അപ്പോൾ ഇത് എൻ്റെ മോനും അനിയത്തിയുടെ മോനൊക്കെ ഇത് ഭയങ്കര ആദ്യത്തെ കാഴ്ചയാണ് അവർക്ക്. കാരണം അവർ ഇതിങ്ങനത്തെ കണ്ടിട്ടില്ല. എൻ്റെ മോൻ അപ്പു പറയുന്നത് വലിയ ഫാൻ ഇട്ടേക്കണമെന്നാണ്. അവന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി ഇത് കണ്ടിട്ട്. ഫാൻ ഇത്രയും വലിയ ഫാനാണോ എന്ന് പറയുന്നു. പിന്നെ ചെറിയ അനിയത്തിയുടെ മോൻ പറയുന്നത് കാറ്റ് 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 എന്നാണ് അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അത്രയും അധികം ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലത്താണ് കേട്ടോ ഈ കാറ്റാടിപ്പാടങ്ങൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അടിയിലെല്ലാം അവർ കൃഷിയും ചെയ്യുന്നുണ്ട്. എന്ത് കടല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർ കൃഷി ചെയ്യുന്നതായിട്ട് കണ്ടിരുന്നു. ഇപ്പം ഇതൊന്നും നമ്മുടെ നാട്ടിൽ കാണാൻ കിട്ടാത്ത കാഴ്ചകളായതുകൊണ്ടാണ് പകർത്തിയത് കേട്ടോ. അപ്പോൾ പഴനിമലയിൽ എത്തുമ്പോഴുള്ള കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ദാ ഞങ്ങൾ രാത്രി ഒരു ഏഴ് മണിയാകുമ്പോഴാണ് അവിടെ എത്തിയത്. ഞങ്ങളെടുത്ത റൂമാണിത് കേട്ടോ. ഞങ്ങൾ ഒരു മുറി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എല്ലാവരും കൂടി അതിനകത്ത് ഇരിക്കുക കിടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത്ര ഒരുപാട് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ബാത്റൂമും വാഷ് ഏരിയയും ഒക്കെ ആയിട്ടാണ് ഒരു റൂം എടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി പഴനിയിൽ പോയി വന്നതിന് ശേഷം അപ്പു മുട്ടയടിച്ചിട്ടിരിക്കുകയാണ്. അപ്പും ഹസ്ബൻഡും മുട്ടയടിച്ചിട്ടുണ്ട്, അനിയത്തിയുടെ മോനും മുട്ടയടിച്ചിട്ടുണ്ട് കേട്ടോ. അവനിപ്പോൾ വണ്ടികളോട് ഇഷ്ടമുള്ളത് കൊണ്ട് അത് വാങ്ങിച്ചിട്ട് അവനത് അവിടെ അവിടെ നിന്ന് തന്നെ ഓട്ടിച്ച് കളിക്കുകയാണ്. പിന്നെ നമ്മൾ രാവിലെ കയറിയത് ട്രെയിനിലായിരുന്നു. അപ്പോൾ ആ ട്രെയിനിൻ്റെ ഒരു ഫോട്ടോ ഫോട്ടോ ആണ് നമുക്ക് എടുക്കാൻ പറ്റുക. ഞാൻ പറഞ്ഞല്ലോ അവിടെ വീഡിയോസ് എടുക്കാൻ നമുക്ക് പറ്റില്ല, ഇപ്പോൾ ഫോൺ അലൗഡഡ് അല്ല. നമ്മൾ മലയുടെ മുകളിലേക്ക് എത്താൻ നമുക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. താഴെ നമ്മൾ ഫോണും ചെരുപ്പൊക്കെ കൊടുത്തിട്ട് വേണം പോ കയറി പോവാൻ. അപ്പോൾ നമുക്ക് എവിടെ നിന്ന് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ താഴെ ഇറങ്ങി വന്നിട്ട് എടുത്തിട്ടുള്ള ഫോട്ടോസാണിതൊക്കെ. കാരണം ആ ഏരിയയിലൊന്നും നമുക്ക് ക്യാമറ അലൗഡഡ് അല്ല. അത് ചെറിയ ചെറിയ ഫോട്ടോസ് എനിക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. പഴനി ഇപ്പോൾ പഴയ പോലെ ഒന്നുമല്ല, നല്ല വൃത്തിയൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ കച്ചവടക്കാരുടെ ഒരു ശല്യമൊക്കെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ, ഇതാ ട്രെയിന് നമുക്ക് വലിയ റാഡ് ഇങ്ങനെ വലിച്ച് കൊണ്ടുപോവാണ് ട്രെയിനിനെ കേട്ടോ. ഭഗവാൻ ശിവൻ്റെ കയ്യിൽ ഒരു ജ്ഞാനപ്പഴം കിട്ടും. അപ്പോൾ അത് രണ്ട് മക്കൾക്കും വീതിച്ചു കൊടുക്കാമെന്നാണ് ഭഗവാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഭഗവാന് ആ സമയത്ത് പറയും, വീതിച്ചു കൊടുക്കാമെന്ന് പറയുമ്പോൾ പാർവതി ദേവി പറയും, വേണ്ട, ഇത് ആർക്കാണോ ബുദ്ധി കൂടുതൽ അവർക്കായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു മത്സരം വയ്ക്കും. ആരാണോ ലോകം ആദ്യം ചുറ്റി വരുന്നത് അവർക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ട് ഭഗവാൻ പറയുമ്പോൾ മുരുകൻ മയിലിൻ്റെ പുറത്ത് കയറി ലോകം മുഴുവൻ ചുറ്റാനായിട്ട് പോവും. ഗണപതി പറയും, എൻ്റെ അച്ഛനും അമ്മയാണ് എൻ്റെ ലോകം എന്ന് പറഞ്ഞുകൊണ്ട് ആ ജ്ഞാനപ്പഴം വാങ്ങിച്ച് കഴിക്കുകയാണ്. അപ്പം അതിൽ തിരിച്ചെത്തുന്ന മുരുക ഭഗവാൻ ദേഷ്യത്തോടു കൂടി പോയിരിക്കുന്നതാണ് പഴനി കേട്ടോ. വരുന്ന ഭക്തജനങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ട് കയറി വരട്ടെ എന്ന ഉദ്ദേശത്തിലാണ് അദ്ദേഹം അവിടെ പോയി ഇരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെ ആയിരത്തി എട്ട് സ്റ്റെപ്പുകൾ എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു എണ്ണൂറ്റി മുപ്പത്താറ് സംതിങ് സ്റ്റെപ്പുകളാണ് നമ്മൾ എണ്ണിയപ്പോൾ കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ കുത്തനെയുള്ള കയറ്റമായതുകൊണ്ട് കുട്ടികളെ എടുത്തിട്ട് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ. നമ്മൾ തിരഞ്ഞെടുത്തത് രാത്രി സമയത്തായതുകൊണ്ട് തന്നെ രാത്രിയിൽ നമ്മൾ ഭഗവാനെ കണ്ടത് പുഷ്പാലങ്കാരത്തിലാണ് കണ്ടിരിക്കുന്നത്. പിന്നെ രാവിലെയും ഞങ്ങൾ കണ്ടു. രാവിലെ കാണുമ്പോൾ വേടറായിട്ടാണ് കണ്ടത് കേട്ടോ. അവിടെ ആറ് വേഷത്തിലാണ് ഭഗവാനെ കാണാൻ നമുക്ക് സാധിക്കുക. രാവിലെ സന്യാസി, മൊട്ട വേഷ മൊട്ടയടിച്ച് സന്യാസിയായിട്ടും, പിന്നീട് രണ്ടാമത് വേടറായിട്ടും, മൂന്നാമത് ബാല മുരുകനായിട്ടും, നാലാമത് രാജാവായിട്ടും മൂന്നാമത് പുഷ്പ അല്ല ലാസ്റ്റ് പുഷ്പാലങ്കാരത്തിലുമാണ് കാണാൻ. ഞായറാഴ്ച വൈകുന്നേരത്തിനാണ് അവിടെ എത്തുന്നത് എങ്കിൽ നമുക്ക് ഭഗവാൻ എളുപ്പത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തിങ്കളാഴ്ചയും വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. മറിച്ച് ശനിയാഴ്ച വൈകുന്നേരം ശനിയാഴ്ച വൈകുന്നേരത്തിനാണ് നമ്മൾ പോകുന്നതെങ്കിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ പത്ത് മിനിറ്റ് പോലും ക്യൂ നിന്നിട്ടില്ല, അത്രയും തിരക്കില്ലാതെയാണ് കണ്ടിരിക്കുന്നത്. അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.